സത്യവിശ്വാസികളെ, ഒരു കാലത്ത് ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എതിർകക്ഷികൾ നാട്ടിൽ ഉടലെടുത്തപ്പോഴേക്കും ഉണ്ടായ നാലു പേരെ കൊണ്ട് നടത്തിയ ബദർ ജാഥ ഇന്ന് ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഒരു ജാഥയായി മാറിയ കാര്യമെല്ലാം നമുക്കറിയാം. സാഹചര്യങ്ങളും കാലങ്ങളുടെ വ്യത്യാസങ്ങളും ചെറുപ്പക്കാരുടെ തിരക്കുകളുമെല്ലാം നമ്മൾ പരിഗണിച്ചുകൊണ്ട് ഉള്ളവരെ കൊണ്ട് കാത്തു നിൽക്കാതെ പെട്ടെന്ന് നമ്മൾ തുടങ്ങുകയാണ്. ജൗഹർ പള്ളീൻ്റെ പരിസരത്ത് ഒരു മരിപ്പുള്ളത് കൊണ്ട് നമ്മളുടെ റാലി ഇൻഷാ അള്ളാ നേതൃത്വങ്ങൾ മുന്നിൽ നിരയിൽ ഉള്ള ആളുകൾ പോകുന്നതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകും. ജൗഹർ പള്ളിയിൽ നിന്ന് തിരിച്ച് നൂറുൽ ഇസ്ലാമിലേക്ക് അതേ മെയിൻ റോട്ടിലൂടെ തിരിച്ച് വന്ന് നൂറുൽ ഇസ്ലാം എത്തുമ്പോഴേക്കും വലത്തോട്ട് കയറി നൗഫൽ സ്കൂളിൽ നിന്ന് ശ്രദ്ധാനഗർ വഴിയിലൂടെയാണ് നമ്മൾ കയറുന്നത്. ആ ഭാഗം ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. ഒരു വരിയിൽ, പണ്ട് കാലങ്ങളിൽ നമ്മൾ അങ്ങനെയൊക്കെയാണ് പോയത്, ഒരു വരിയിൽ ഒരു അഞ്ചാറ് പേര് ഉള്ള രൂപത്തിൽ, അഞ്ച് പേരുള്ള രൂപത്തിലാണ് നമ്മൾ പോകുന്നത്. എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. തവസ്സുൽ ബൈത്താണ്, വേറെ ഒന്നുമല്ല. തവസ്സുൽ, അതെ, നമ്മൾ ജിഹാദ് തക്ബീർ അതൊന്നും നമ്മൾ പറയുന്നില്ല. തവസ്സുൽ ബൈത്ത് പാടി എല്ലാവരും അതിൻ്റെ അകത്ത് ഭാഗവക്കാകണം. ആ രൂപത്തിൽ ഇൻഷാ അള്ളാ നമ്മൾ റാലി അള്ളാഹു താല വിജയിപ്പിച്ച് തരുമാറാകട്ടെ ഇൻഷാ അള്ളാ. അഞ്ചഞ്ച് പേരിൽ നിന്ന് ഒരു ലൈന് നമുക്ക് നിരക്കാം. إلى حضرات من نحن عند حياته إلى حضرات أصحابه البدريين رضي الله عنهم. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم. إياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الناس الذي يوسوس في صدور الناس من الجنة والناس.
എന്നെ വീഡിയോ വേണ്ട.
آمين.
صلى الله عليه وسلم. رضي الله عنه. آمين آمين آمين.
اللهم اجعلنا من الفائزين، آمين. اجعلنا من الخاسرين الظالمين يا رب العالمين. آمين. اللهم اغفر للمؤمنين والمؤمنات، آمين، والمسلمات. ഈ ഭാഗത്ത് രണ്ടുപേരെ ആ ഭാഗത്ത് നിന്ന് പോകുമ്പോഴേക്കും നാല് അഞ്ച് പേരായിട്ട്.
يا أهل البدر يا الله، صلاة الله سلام الله على طه رسول الله.
നമുക്കിടയിൽ പോയി കേറാം.
وباء بأهل البدير يا الله صلاة
വീട്ടിൽ നിന്ന് മാമിയുടെ വീട്ടിൽ എന്തിനു പോവാ?
വെള്ളിയാഴ്ച വീട്ടിൽ പോകണമല്ലേ?
يوافي نعمه ويكافئ مزيدا.
اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين.
صلى الله عليه وسلم. صلى الله عليه وسلم. آمين.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تخرجنا من ظلمات الوهم وتكرمنا بنور.
صلى الله عليه وسلم. صلى الله عليه وسلم.
السلام عليكم يا أهل بدر.
السلام عليكم يا أهل بدر.
السلام عليكم يا أصحاب البدر.
السلام عليكم يا أصحاب البدر.
السلام عليكم يا شجعان الغزوة الكبرى.
السلام عليكم يا شجعان البدر.
قولوا تكبير.
الله أكبر.
قولوا تكبير.
الله أكبر.
قولوا تكبير.
الله أكبر.
على
على طه رسول الله صلاة الله سلام الله على ياسين حبيب الله. توسلنا ببسم الله وبالهادي رسول الله.
കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദരീങ്ങളെ ബർക്കത്തിനാൽ സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ ബദരീങ്ങളായി തുടരപ്പനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സന്താന ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, മഹാന്മാരായ അസ്ഹാബുൽ ബദരീങ്ങളുടെ നാമം ചൊല്ലി അവരുടെ മദ്ഹുകൾ പാടിയിട്ട് വർഷങ്ങൾ കൊണ്ട് നടത്തി വരുന്ന പരിപാടിയിൽ അൽഹംദുലില്ലാ ഈ വർഷം നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അള്ളാഹുവിനോട് ഒരായിരം നന്ദിയും കടപ്പാടും നമ്മൾ പറയാനുണ്ട്. കാരണം ഇവരുടെ മദ്ഹുകൾ പാടിയാൽ തീർച്ചയായും അവരുടെ മുഹിബ്ബീങ്ങളാകും. അവരുടെ മുഹിബ്ബീങ്ങളായി കഴിഞ്ഞാൽ തീർച്ചയായും അവരോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടി കഴിയും. അതുമാത്രമാണ് നമ്മൾ ലക്ഷ്യമിട്ടതും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഇപ്പൊ കാലഘട്ടം വളരെയധികം മോശമായി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ചെറുപ്പക്കാരായ നിങ്ങളെയൊക്കെ ഈ ഒരു പരിപാടിയിൽ കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള പരിപാടികളും നമ്മുടെ യൂണിറ്റുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിലെല്ലാവരും കഴിവതും റോഡുകളിൽ കൂടി നിന്ന് സംസാരിച്ച് സമയം കളയാതെ ഒരു അരമണിക്കൂർ അരമണിക്കൂറെങ്കിലും ഒരു മണിക്കൂറെങ്കിലും ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പുണ്യം നേടുവാനും നമ്മുടെ യൂണിറ്റ് പ്രവർത്തകർക്ക് വലിയ ആവേശം കൊടുക്കുവാനും എല്ലാവരും തയ്യാറാകണം, ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് നസീഹത്തിന് വേണ്ടി നമ്മുടെ ഹുസൈൻ സഖാഫി ഒപ്പം ദുആയോടുകൂടെ.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു.
എന്താ പറയുക, ഞാൻ
ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ ബദരീങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ഈ യാത്ര നമ്മുടെ നാട്ടിൽ അല്ലാഹു നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
സ്റ്റാൻഡ് അനങ്ങണ്ടേ?
ആമുഖമായി പറയാനുള്ളത്, ഈ യാത്രയിലൂടെ ഖിയാമത്ത് നാളുവരെ നമ്മുടെ തലമുറ തലമുറകളിലേക്ക് ബദരീങ്ങളോടുള്ള മഹബത്ത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ പരിശുദ്ധമായ റമളാനിൻ്റെ പതിനേഴാമത്തെ രാവിൽ നമ്മുടെ നാടിൻ്റെ എല്ലാ ഭാഗങ്ങളെയും കവർ ചെയ്തുകൊണ്ട് ഈ ഒരു റാലി സംഘടിപ്പിക്കുന്നത് ബദരീങ്ങളോടുള്ള മഹബത്തിൻ്റെ പേരിലാണ്. ഈ മഹബത്ത് നമ്മിൽ ഒരിക്കലും ഒതുങ്ങാതെ എല്ലാവർക്കും അറിയാം, ലഹരിക്കും മറ്റുള്ള പദാർത്ഥങ്ങളിലേക്കും യുവതലമുറ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ നമ്മുടെ മക്കള്, നമ്മുടെ പേരമക്കൾ, നമ്മുടെ ശിഷ്യ പരമ്പര, അവരിലേക്ക് ബദരീങ്ങളോടുള്ള മഹബത്ത്, ആരാണ് ബദരീങ്ങൾ, ആ ബദരീങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു വെച്ചിട്ടുള്ളത്, ഏതൊക്കെ ഇസ്ലാമിൻ്റെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് അവർക്ക് മാതൃകയായി കാണിച്ചു നൽകിയിട്ടുള്ളതെല്ലാം നമ്മുടെ തലമുറകളിലേക്ക് കവ പകർന്നു കൊടുക്കണം. ഇടയ്ക്കൊരു വിഷയം ഓർമ്മപ്പെടുത്തുകയാണ്, മലക്കുകൾ ഇപ്പോഴും ബദരീങ്ങളെ പ്രശംസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹിജറ രണ്ടാം വർഷം ബദർ യുദ്ധം നടന്നു, അതിൻ്റെ ശേഷം ഒന്നുമില്ല എന്ന് പുത്തനാശയക്കാർ പറയുന്നത് പോലെയല്ല ബദരീങ്ങൾ ഇപ്പോഴും, ഏ മലക്കുകൾ ഇപ്പോഴും ബദരീങ്ങളെ സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു തന്റെ അൽ മവാഹിബുൽ ലദുന്നിയ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. മഹത്തുക്കളായ ഇമാമിങ്ങൾ ബദറിന്റെ രണാങ്കണത്തിലൂടെ ഇപ്പോഴും സഞ്ചരിക്കുമ്പോൾ മലക്കുകൾ ചെണ്ട കൊട്ടുന്ന ശബ്ദം എത്രയോ ഇമാമിങ്ങൾ കേട്ടതായി അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. ബദരീങ്ങളോടുള്ള മഹബത്തും ആ ബദരീങ്ങളോടുള്ള ആദരവും ഒരിക്കലും ഖിയാമത്ത് നാൾ വരെ ഈ ലോകത്ത് നിന്ന് അസ്തമിക്കുന്നതെല്ലാം യഥാർത്ഥ മുസ്ലിമീങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅ ബദരീങ്ങളെ അനുസ്മരിച്ചുകൊണ്ടും അവരുടെ മാലമൗലിദുകൾ പാടിക്കൊണ്ടും അതുപോലെ തന്നെ നടക്കുമ്പോൾ ശിർക്ക്, ഇരുന്ന് ചെല്ലുമ്പോൾ തൗഹീദ്, അങ്ങനെ ഒരു തൗഹീദും ശിർക്കും ഇസ്ലാമിലില്ല. നാടിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അവരുടെ മദതുണ്ടാകണം, അവരുടെ കാവലുണ്ടാകണം. നമ്മുടെ നാട്ടിൽ കാലമുസീബത്തുകൾ ഇല്ലാതിരിക്കണം. ആ ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ നാടിന്റെ നാനാഭാഗത്തിലൂടെയും ബദരീങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് റാലികൾ സംഘടിപ്പിക്കുന്ന. ഇടയ്ക്കൊരു വിഷയം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ബദർ ബദർ യുദ്ധം നടന്നതിന്റെ ശേഷം സ്വഹാബാക്കൾ മുഴുവനും അവരുടെ വീടുകളിൽ ബദർ മൗലിദ് പാടാറുണ്ടായിരുന്നു. സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ വ്യക്തമായി കൊണ്ട് കാണാം. കേവലം റമദാനിന്റെ പതിനേഴാമത്തെ രാവിൽ ഒതുക്കാതെ ബദരീങ്ങളുടെ മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ നല്ല നിശബ്ദമായി കൊണ്ട് അതവോടുകൂടി, മുത്തുനബി അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല, ഹബീബായ തങ്ങൾ പോലും വജുവൈരിയാത്തുൽ ലനാ യൻദുബ്ന മൻ ഖുത്തില മിൻ ആബാഇ യൗമ ബദർ എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. ദഫ് മുട്ടിക്കൊണ്ട് സ്വഹാബി കുട്ടികൾ ബദരീങ്ങളുടെ മദ്ഹുകൾ അഥവാ മാല പാടുന്ന സമയത്ത് ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ സദസ്സിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ മൂന്ന് സ്ഥലത്ത് ഈ ഹദീസ് ആവർത്തിക്കപ്പെട്ടതായി കാണാം. ഈ സമയത്ത് മുത്തുനബിയുടെ സമീപത്ത് വേറെ വല്ല മുജാഹിദോ ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാരനോ തബ്ലീഗുകാരനോ ആയിരുന്നാൽ ഒരിക്കലും ആ സദസ്സിൽ പങ്കെടുക്കില്ലായിരുന്നു. ബദരീങ്ങളെ പാടുന്ന മജ്ലിസിൽ ഹബീബായ തങ്ങൾ പങ്കെടുക്കുന്നത് കണ്ടപ്പോൾ ഒരു സ്വഹാബി കുട്ടി പാട്ടങ്ങ് മാറ്റുകയാണ്. വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി. ഹബീബായ തങ്ങളെ കുറിച്ച് ഇങ്ങനെ പാടുന്നു. ബദരീങ്ങളെ പാട്ട് മാറ്റിയിട്ട് ഹബീബായ തങ്ങളെ കുറിച്ച് പാടിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. ദഈ ഹാദാ വഖൂലി മാ കുൻതി തഖൂലീന. ഇപ്പോൾ എന്നെ കുറിച്ച് പാടണ്ട, നിങ്ങൾ മുമ്പ് പാടിയിരുന്ന ബദരീങ്ങളുടെ മാലകൾ, ബദരീങ്ങളുടെ മദ്ഹുകൾ നിങ്ങൾ പാടണമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഖിയാമത്ത് നാൾ വരെ ബദരീങ്ങളെ അനുസ്മരിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅ ഈ ലോകത്ത് ഉണ്ടായിരിക്കും. അവകാശവാദമല്ല, യാഥാർത്ഥ്യമാണ്. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅ നാം മാത്രമാകുന്ന. ഇടയ്ക്കൊരു വിഷയം കൂടി, റമളാനിന്റെ പതിനേഴാമത്തെ രാവ് ലൈലത്തുൽ ഖദറാകാനും സാധ്യതയുണ്ടെന്ന് മഹത്തുക്കളായ ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളും, ഖിയാമത്തിന് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടാകുമ്പോൾ ഉസ്താദുമാരോടൊക്കെ ചോദിച്ചു നോക്കണം. ഈ നടത്തത്തിൽ വല്ല പ്രാധാന്യമുണ്ടോ? ഇതിൽ മുൻഗാമികൾ വല്ലതും ചെയ്തിട്ടുണ്ടോ? യമനിൽ യമൻ എന്ന് പറയുന്ന നാട് അൽ ഇൽമു യമാനിയുൻ വൽ ഹിക്മത്തു യമാനിയ. യമൻ എന്ന് പറയുന്ന നാട് നോക്കിയിട്ടാണ് ഇൽമും ഹിക്മത്തും പഠിക്കേണ്ടതെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകളായി യമൻ എന്ന് പറയുന്ന പ്രദേശത്ത് വിശുദ്ധമായ റമളാനിന്റെ പതിനേഴാമത്തെ രാവിൽ നാം നടന്നതുപോലെ യമനിലുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാരും, ഉമർ ഇബ്നു ഹഫീൽ എന്ന് പറഞ്ഞാൽ ഈ അടുത്ത് വെച്ച് വരെ കേരളത്തിൽ വന്നുപോയ പണ്ഡിതനാം. അവരുടെ ലൈവ് ഇന്നലെ ഞാൻ അത് നേർക്ക് നേരെ കണ്ടിട്ടുള്ളതാം. അവരും റമളാനിന്റെ പതിനേഴാമത്തെ രാവിൽ യമനിന്റെ പ്രാന്ത പ്രദേശങ്ങളിലൂടെ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ട് നടക്കാറുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഖിയാമത്ത് നാൾ വരെ നമ്മുടെ ഈ പരിപാടി ഇതിനേക്കാൾ ഉപരി അടുത്ത കൊല്ലത്തുണ്ടായിരിക്കണം. അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാകട്ടെ. ബദരീങ്ങളെ കാവലും നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബദരീങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ തട്ടിക്കളയല്ല റഹ്മാനേ, നീ ഖായിബാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പാരായണം ചെയ്തത് മുഴുവനും ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകളും സ്വലാത്തുകൾ മുഴുവനും ഞങ്ങളുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അതുപോലെ എല്ലാ ബദരീങ്ങളുടെ ഹദറത്തുകളിലേക്കും നീ എത്തിക്കണേ റഹ്മാനേ. സർവ.